ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 23-നാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിനി ബിന്ദുവിനോട് പേരൂർക്കട പോലീസ് ക്രൂരത കാട്ടിയത്. ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല കാണാതെയായിരുന്നു. വീട്ടുകാർ നൽകിയ പരാതിയിൽ തന്നെ സ്റ്റേഷനിലെത്തിച്ച് പീഡിപ്പിച്ചെന്നാണ് ബിന്ദു പറഞ്ഞത്. ക്രൂരതയാണ് തന്നോട് പോലീസ് കാണിച്ചതെന്നും മാല എവിടെയടി എന്ന് ചോദിച്ച് ചീത്ത പറഞ്ഞുവെന്നും വിവസ്ത്രയാക്കി പരിശോധന നടത്തിയെന്നും അടിക്കാൻ വന്നുവെന്നും ബിന്ദു ആരോപിച്ചിരുന്നു. തൻ്റെ മക്കളെയും കേസിൽ കുടുക്കുമെന്ന് പോലീസ് പറയുകയും ചെയ്തു. ഒരു ദിവസം മുഴുവനും കുടിക്കാൻ വെള്ളം പോലും കൊടുത്തില്ല. വെള്ളം ചോദിച്ചപ്പോൾ ടോയ്ലറ്റിൽ പോയി കുടിക്കാനാണ് പോലീസുകാരൻ പറഞ്ഞത്. അടുത്ത ദിവസം മാല കാണാതായ വീട്ടിലെ അമ്മയും മകളും തന്നെ വിളിച്ച് കേസില്ല എന്നും വെറുതെ വിടുകയാണെന്നും പറഞ്ഞിരുന്നു. അപ്പോഴും ഈ മാല കിട്ടി എന്ന് തന്നോട് പറഞ്ഞില്ല. പിന്നീട് തൻ്റെ ഭർത്താവാണ് മാല അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞത്. ഈ സംഭവത്തിൽ പരാതി നൽകാൻ ചെന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മോശം അനുഭവമാണ് ഉണ്ടായതെന്നും ബിന്ദു പറഞ്ഞിരുന്നു. പോലീസിനെതിരെ താൻ നൽകിയ പരാതി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി വായിച്ചു പോലും നോക്കിയില്ലെന്നും നിസ്സംഗമായാണ് പി ശശി പെരുമാറിയതെന്നും ബിന്ദു പറഞ്ഞു. പരാതി വാങ്ങിയ പി ശശി അത് വായിച്ചു പോലും നോക്കിയില്ല. മാത്രമല്ല പരാതി ഉണ്ടെങ്കിൽ പോലീസ് പിടിച്ചോളുമെന്നും പി ശശി യുവതിയോട് പറഞ്ഞു. തുടർന്ന് കോടതിയിൽ പോകാനും പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുമ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ നീതി ലഭിച്ചില്ല എന്നാണ് ബിന്ദു പറഞ്ഞത്. ഇപ്പോൾ ഇത് വ്യാജ മാലമോഷണ കേസ് തന്നെയാണെന്ന് ക്രൈംബ്രാഞ്ച് തെളിയിച്ചിരിക്കുകയാണ്. മാലമോഷണം നടന്നിട്ടില്ല എന്നാണ് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പോലീസ് കഥ മെനയുകയായിരുന്നു. ബിന്ദുവിൻ്റെ അറസ്റ്റ് ന്യായീകരിക്കാനാണ് ഉദ്യോഗസ്ഥർ കഥ മെനഞ്ഞതെന്നും ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ ലഭിച്ച ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മാല കിട്ടിയത് പരാതിക്കാരിയായ ഓമന ഡാനിയലിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. മറവി പ്രശ്നങ്ങളുള്ള വീട്ടുടമ ഓമന മാല വീട്ടിനുള്ളിൽ വെക്കുകയായിരുന്നു. ഇതാണ് പിന്നീട് കണ്ടെത്തിയത്. മാല വീടിന് പുറത്ത് വേസ്റ്റ് കൂനയിൽ നിന്നാണ് കിട്ടിയതെന്നായിരുന്നു പോലീസിൻ്റെ വിശദീകരണം. എന്നാൽ ഇത് പോലീസ് ഉണ്ടാക്കിയ കഥയാണെന്നും ക്രൈംബ്രാഞ്ച് പറയുന്നു. കേസ് അന്വേഷിച്ച പേരൂർക്കട SI Prasad അടക്കമുള്ളവർക്കെതിരെ കർശന നടപടി വേണമെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സംഭവം വിവാദമായതിന് പിന്നാലെ SI പ്രസാദിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല കാണാനില്ലെന്ന പരാതിയിൽ ബിന്ദുവിനെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു. വിവസ്ത്രയാക്കി പരിശോധിച്ചുവെന്നും മക്കളെ കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ബിന്ദു പറയുന്നു. ഈ 2025 ദളിത് സ്ത്രീകൾക്ക് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന കേരളത്തിൽ കൊടിയ പീഡനം നേരിടുന്നു എന്നത് അങ്ങേയറ്റം പരിതാപകരമായ അവസ്ഥയാണ്. പോലീസ് തന്നെയാണ് ഇതിൽ 99% തെറ്റുകാർ. പരാതി വായിച്ചു നോക്കാതെ കോടതിയിൽ പോകാൻ പറഞ്ഞ പി ശശിയും പോലീസിനൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പരാതി വ്യാജമാണെന്ന് അന്വേഷണത്തിൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. എന്നാലും വ്യാജ പരാതി കൊടുത്തവർക്കെതിരെ നടപടിയൊന്നും ഉണ്ടാകാൻ സാധ്യത കാണുന്നില്ല. അപമാനം നേരിട്ട ദളിത് സ്ത്രീക്ക് നീതി ലഭിക്കാനും പോകുന്നില്ല. ഒറ്റപ്പെട്ടൊരു സംഭവമായി ഇതും കടന്നുപോകും. പൊതുവഴിയിൽ നടക്കാൻ പാടില്ല, മാറുമറയ്ക്കാൻ പാടില്ല, മാല ധരിക്കാൻ പാടില്ല, ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല, വിദ്യാഭ്യാസം പാടില്ല, എന്നീ കൽപ്പനകളൊക്കെ കേട്ട് വളർന്ന ഒരു തലമുറ ഇവിടെ കേരളത്തിലുണ്ടായിരുന്നു. ഇന്നും അതിന് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും ദളിതരെ കാണുമ്പോൾ, അവരുമായി ഇടപെടുമ്പോൾ ഒരുതരം മാടമ്പി സ്വഭാവം പലരിലും കടന്നു വരും. പോലീസുകാരിലും രാഷ്ട്രീയക്കാരിലുമൊക്കെ അത്തരക്കാരുണ്ട്. അയ്യങ്കാളിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ജന്മദിനവും സമാധിയുമൊക്കെ ആഘോഷിക്കുമ്പോഴും അവർ എന്തിനു വേണ്ടിയാണ് ജീവിച്ചതെന്ന് മറക്കുകയാണ് പലരും. ദളിത് സ്ത്രീയോട് ടോയ്ലറ്റിൽ പോയി വെള്ളം കുടിക്കാൻ കൽപ്പിക്കുന്നതും ഇതേ മറവിയുള്ള ആളുകളാണ്.